ടെന്റിന് പുറത്ത് ഭീകര ശബ്ദം, പുറത്തേക്ക് നോക്കിയ യുവാവ് കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. ഓരോ ദിവസവും വ്യത്യസ്തത ഉണർത്തുന്ന ഒട്ടനവധി വീഡിയോകളും വാർത്തകളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇവയിൽ ആളുകൾ തങ്ങളുടെ ദീർഘദൂര യാത്രകളുമായി ബന്ധപ്പെട്ട പല അനുഭവങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ഇങ്ങനെ യാത്ര ചെയ്യുന്നവർ ടെന്റ് കെട്ടി താമസിക്കുന്നതും പതിവാണ്. കാടുകളിലേക്കും കാടുകളുടെ അടുത്തേക്കും മറ്റും യാത്ര ചെയ്യുക, ടെന്റ് കെട്ടി താമസിക്കുക എന്നതൊക്കെ വിദേശ രാജ്യങ്ങളിൽ പതിവാണ്. ഇതുമായി ബന്ധപ്പെട്ട രസകരമായത് മാത്രമല്ല, ഭീതിപ്പെടുത്തുന്ന അനുഭവങ്ങളും ആളുകൾ പങ്കുവയ്ക്കാറുണ്ട്. അത്തരം വീഡിയോകൾ നാം കാണാറുമുണ്ട്. അതുപോലെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നേച്ചർ is amazing എന്ന എക്സ് അക്കൗണ്ടിലാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വീഡിയോയുടെ ക്യാപ്ഷനിൽ ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ ടെന്റിന് മുന്നിൽ ഒരു കരടിയെ കണ്ടുമുട്ടിയാൽ നിങ്ങൾ എന്തു ചെയ്യുമെന്നാണ്. അതെ, ഒരാൾ ടെന്റിന് പുറത്ത് ശബ്ദം കേട്ട് നോക്കിയപ്പോൾ കണ്ടത് പുറത്തൊരു കരടിയെയാണ്. ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോയിൽ ടെന്റിന് പുറത്തു നിന്നുള്ള ശബ്ദം കേൾക്കാം. അപ്പോൾ ടെന്റിനകത്തുണ്ടായിരുന്ന യുവാവ് അത് തുറന്നു നോക്കുമ്പോൾ പുറത്തു കാണുന്നത് ഒരു കരടിയെയാണ്. അപ്പോൾ തന്നെ യുവാവ് പേടിച്ച് ടെന്റ് അടയ്ക്കുന്നത് കാണാം. അതിനെ ഓടിക്കാൻ യുവാവ് ശബ്ദമുണ്ടാക്കുകയും മറ്റും ചെയ്യുന്നുണ്ട്. ഒടുവിൽ അയാൾ പതിയെ പുറത്തേക്കിറങ്ങി നോക്കുന്നതും കാണാം. അപ്പോൾ കരടിയെ അവിടെയൊന്നും കാണാനുമില്ല. യുവാവ് ഉടനെ തന്നെ അവിടെ നിന്നും രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്.